സുദുർലഭം യൽപരമം പദം ഹരേർമായാവിനസ്തചരണാർച്ചനാർജിതം ലബ്ധ്വാപ്യസിദ്ധാർത്ഥമിവൈകജന്മനാ കഥം സ്വമാത്മാനമമന്യതാർത്ഥവിൽ. മൈത്രേയ ഉവാച. മാതുസപത്ന്യ വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛൻ മുക്തിപതേർമുക്തിം തസ്മാത്താപമുപേയുവാൻ. ധ്രുവ ഉവാച. സമാധിനാ നൈകഭവേനേൽപദം ഇതു സനന്ദാദയൂർധ്വരേതസ മാസൈരഹം ഷഡ്ഭിരമുഷ്യപാദയോഃ ഛായാമുപേത്യാപഗത പൃഥങ് മതിഃ. അഹോബദ മമാനാത്മ്യം മന്ദഭാഗ്യസ്യ പശ്യത ഭവച്ഛിത പാദമൂലം ഗത്വാ യാചേത അന്തവൽ. മധുർവിദൂഷിത ദേവൈഃ പദദ്ഭിരസഹിഷ്ണുഭിः യോ നാരദവചസ്തഥ്യം നാഗ്രാഹി ശമസത്തമ. ദൈവീം മായാമുപാശ്രിത്യ പ്രസുപ്തൈവ ഭിന്നദൃക് തപ്യേ ദ്വിതീയേപ്യസതി ഭ്രാതൃഭ്രാതൃവ്യഹൃദ്രുജ. മയൈതൽ പ്രാർത്ഥിതം വ്യർത്ഥം ചികിത്സേവഗതായുഷി പ്രസാദ്യ ജഗദാത്മാനം തപസാ ദുഷ്പ്രസാദനം. ഭവച്ഛിതമയാചേഹം ഭവം ഭാഗ്യവിവർജിത സ്വാരാജ്യം യച്ഛതോ മൗഢ്യാന്മാനോ മേ ഭിക്ഷിതോപത ഈശ്വരാൽ ക്ഷീണപുണ്യേന ഫലീകാരാനിവാധന. മൈത്രേയ ഉവാച. നവൈ മുകുന്ദസ്യ പദാരവിന്ദയോ രജോജുഷസ്താത ഭവാദിശാ ജനാ വാഞ്ചന്തി ദദ്ദാസ്യ മൃതേർത്ഥമാത്മനോ യദൃച്ഛയാ ലബ്ധമനസമൃദ്ധയാ. ആകർണ്യാത്മജമായാന്തം സംപരേത്തി യഥാഗതം രാജാ ന ശ്രദ്ധധേ ഭദ്രമഭദ്രസ്യ കുതോ മമ. ശ്രദ്ധായ വാക്യം ദേവരിഷ ഹരിഷവേഗേന ധരിഷിത വാർത്താഹർത്തുരതി പ്രീതോഹാരം പ്രാദാൻ മഹാധനം. സദശ്വം രഥമാരുഹ്യ കാർത്തസ്വരപരിഷ്കൃതം ബ്രാഹ്മണൈഃ കുലവൃദ്ധൈശ്ച പര്യസ്തോമാത്യബന്ധുഭി ശംഖദുന്ദുഭിനാദേന ബ്രഹ്മഘോഷേണ വേണുഭി നിശ്ചക്രാമപുരാത്തൂർണമാത്മജാഭീക്ഷണോത്സുക. സുനീതി സുരുചിശ്ചാസ്യ മഹിഷ്യരുക്മഭൂഷിതേ ആരുഹ്യ ശിപികാം സാർദ്ധമുത്തമേനാഭിജഗ്മതു. തം ദൃഷ്ടോപവനാഭ്യാസായാന്തം തരസാരഥാൽ അവരുഹ്യ നൃപസ്തൂർണമാസാദ്യ പ്രേമവിഹ്വല. പരിരേഭേങ്കജം ദൗർഭ്യം ദീർഘോത്കണ്ഠമനാ ആശ്വസൻ വിശ്വക്സേനാഘ്രി സംസ്പരിശഹദാശേഷാഘബന്ധനം. അധാജിഘ്രൻ മുഹുർമൂർധനിശീതൈർനയനവാരിഭി സ്നാപയാമാസതനയം ജാതോദ്ദാമ മനോരഥ. അഭിവന്ദ്യ പിതുപാദവാശീർഭിശ്ചാഭിമന്ത്രിത നനാമമാതരൗ ശീർഷ്ണാ സൽകൃത സജ്ജനാഗ്രണീഃ. സുരുചിസ്തം സമുത്ഥാപ്യ പാദാവനതമർഭകം പരിഷ്വജ്യാഹ ജീവേതി ബാഷ്പഗദ്ഗതയാ ഗിരാ. യസ്യ പ്രസന്നോ ഭഗവാൻ ഗുണൈർമൈത്ര്യാദിഭിർഹരി തസ്മൈ നമന്തി ഭൂതാനി നിമ്നമാപൈവ സ്വയം. ഉത്തമശ്ച ധ്രുവശ്ചോഭാവന്യോന്യം പ്രേമ വിഹ്വലൗ അംഗസംഗാദുൽപുളകാവസ്രൗഘം മുഹുരൂഹതു. സുനീതിരസ്യ ജനനീ പ്രാണേഭ്യോപി പ്രിയം സുതം ഉപഗുഹ്യ ജഹാവാധിം തദംഗസ്പരിശ നിർവൃത. പയസ്തനാഭ്യാം സുസ്രാവ നേത്രജൈഃ സലിലൈഃ ശിവൈഃ തദാഭിഷിച്യമാനാഭ്യാം വീരവീരസോമുഹു. താം ശശം സുർജനാരാജ്ഞം ദിഷ്ട്യാ തേ പുത്രാർത്തിഹ പ്രതിലബ്ധശിരം നഷ്ടോ രക്ഷിതാ മണ്ഡലം ഭുവ. അഭ്യർത്ഥിതസ്ത്വയാ നൂനം ഭഗവാൻ പ്രണതാർത്തിഹ യദനുധ്യായിനോ ധീരാ മൃത്യും ജിഗ്യുസുദുർജയം.
ലാള്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപ ആരോപ്യ കരിണീം ഹൃഷ്ടസ്തൂയമാനോ വിശൽപുരം തത്ര തത്രോപസങ്ക്ലിപ്തൈർലസൻ മകരതോരണൈഃ സവൃന്ദൈഃ കദലീസ്തംഭൈഃ പൂകബോധൈശ്ച തദ്വിധൈഃ ചൂതപല്ലവവാസസ്രങ്മുക്താദാമവിളംബിഭിഃ ഉപസ്കൃതം പ്രതിദ്വാരമപാം കുംഭൈഃ സദീപകൈഃ പ്രാകാരൈർഗോപുരാകാരൈഃ ശാതകുംഭപരിച്ഛദൈഃ സർവതോലങ്കൃതം ശ്രീമദ്വിമാനശിഖരദ്യുഭി മൃഷ്ടചത്വരരഥ്യാട്ടമാർഗം ചന്ദനചർച്ചിതം ലാജാക്ഷതൈഃ പുഷ്പഫലൈസ്തണ്ഡുലൈർബലിഭിര്യുതം ധ്രുവായ പഥിദൃഷ്ടായ തത്ര തത്ര പുരസ്ത്രിയ സിദ്ധാർത്ഥാക്ഷതദധ്യംബുദൂർവാ പുഷ്പഫലാനി ച ഉപജഹൃപ്രയുഞ്ജാന വാത്സല്യാദാശിഷസതീഃ ശൃണ്വംസ്തദ്വൽഗുഗീതാനി പ്രാവിശൽ ഭവനം പിതു മഹാമണിവ്രാതമയ സ തസ്മിൻ ഭവനോത്തമേ ലാളിതോ നിതരാം പിത്രാ നിവസദ്വിദേവൽ പയഫേന നിഭാ ആശയ്യാദാന്താരുക്മപരിച്ഛദാഃ ആസനാനി മഹാരുഹാണി യത്ര രൗക്മ ഉപസ്കരാഃ യത്ര സ്ഫടികഗുഡ്യേഷു മഹാമാരകതേഷു ച മണിപ്രദീപാഭാന്തി ലലനാരത്നസംയുതാഃ ഉദ്യാനാനി ച രമ്യാണി വിചിത്രൈരമരദ്രുമൈഃ കൂജദ്വിഹംഗമിഥുനൈർഗായന്മത്തമധുവ്രതൈഃ വാപ്യോ വൈഡൂര്യസോപാനാ പത്മോൽപലകുമുദ്വതീഃ ഹംസകാരണ്ഡവകുലൈർജുഷ്ടാശ്ചക്രാഹ്വസാരസൈഃ ഉത്താനപാദോ രാജഋഷിഃ പ്രഭാവം തനയസ്യതം ശ്രുത്വാ ദൃഷ്ട്വാത്ഭുതതമം പ്രഭേദ വിസ്മയം പരം വീക്ഷ്യോഢവയസം തം ച പ്രകൃതീനാം ച സമ്മതം അനുരക്തപ്രജം രാജധ്രുവം ചക്രേ ഭുവപ്പതിം ആത്മാനം ച പ്രവേശമാകലയ വിശാമ്പതിഃ വനം വിരക്തപ്രാതിഷ്ഠൽ വിമർശന്നാത്മനോ ഗതിം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ധ്രുവരാജ്യാഭിഷേകവർണ്ണനം നാമ നവമോധ്യായ.
ഭക്തി എന്താണെന്നും ഭക്തി ഉണ്ടാവാനുള്ള അനുഷ്ഠാനങ്ങൾ എന്താണെന്നും ചോദിക്കുകയാണ് പിന്നീട് ദേവഹൂതി. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും വൃത്തികൾ, ചിന്തകൾ സ്വാഭാവികമായി ഇന്ദ്രിയനാഥനായ ഭഗവാനെക്കുറിച്ചിട്ടായാൽ അതിൻ്റെ പേര് ഭക്തി. നമ്മുടെ ചിന്തകൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പോക്ക് വെളിയിലേക്കാണ്, വിഷയങ്ങളിലേക്കാണ്. അതിന് പകരം ആ ചിന്തകൾ സ്വാഭാവികമായി ഭഗവാനെക്കുറിച്ചിട്ടായാൽ ആ ചിത്തവൃത്തി പ്രവാഹത്തിനാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തി രണ്ട് തരത്തിലാവാം. ഒന്ന് സകാമഭക്തിയെന്നും ഒന്ന് നിഷ്കാമഭക്തിയെന്നും. എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി നാം ഈശ്വരനെ ഉപാസിക്കുമ്പോൾ അത് സകാമായി.
ഭഗവാനെ കിട്ടാൻ വേണ്ടി ഭഗവാനെ ഭജിക്കുമ്പോൾ അത് നിഷ്കാമ ഭക്തിയായി. അങ്ങനെ ഭഗവാനെ ഭജിക്കുമ്പോൾ ആ ഭക്തന് ഒന്നും കിട്ടില്ല എന്ന് വരുമോ? നിഷ്കാമ ഭക്തനൊന്നും കിട്ടില്ല, അങ്ങനെയുണ്ടോ? വാസ്തവത്തിൽ നിഷ്കാമ ഭക്തനെല്ലാം കിട്ടും. നിഷ്കാമ ഭക്തൻ ഭഗവാനിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കണില്ല. സിദ്ധികൾ വേണം, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ വേണം, പണം പ്രതാപങ്ങൾ വേണം, ഭോഗങ്ങൾ വേണം, ഇന്ദ്രപദവി വേണം, ചക്രവർത്തി പദവി വേണം, പുനർജന്മമില്ലാത്ത മോക്ഷം പോലും വേണമെന്ന് ആ ഭക്തൻ വിചാരിക്കില്ല അത്രേ. പക്ഷേ അങ്ങനെ ഭഗവാനെ ഭജിക്കുന്ന ആ ഭക്തന് മോക്ഷമടക്കമുള്ള എല്ലാ ഭോഗങ്ങളും ഭഗവാൻ തന്നെ കൊണ്ടുകൊടുക്കും. അതാണ് ആ ഭക്തൻ്റെ, ആ ഭക്തിയുടെ ഒരു സവിശേഷത. പൂർണ്ണമായും ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്തിരിക്കുക ആ ഭക്തൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭക്തനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭഗവാനായി ഇല്ലേ? അപ്പോൾ ഭഗവാനെ ശരണമടഞ്ഞാൽ ഭഗവാൻ അങ്ങനെയാണ്. അതുകൊണ്ട് ഭഗവാൻ ഭക്തി അത്ര എളുപ്പം കൊടുക്കൂല അത്രേ. ഭക്തി കൊടുക്കണ കാര്യത്തിൽ ഭഗവാൻ കുറച്ച് പിശുക്കനാ അത്രേ. നല്ലോണം പരീക്ഷിച്ച് നോക്കിയിട്ട് വിശ്വസിക്കാം എന്ന് വന്നാലേ ഭക്തി കൊടുക്കുള്ളൂ അത്രേ. മുക്തിൻ ദദാഹി ഭഗവാൻ കർഹിയിൽ നഥ ഭക്തിയോഗം എന്നാ. മുക്തി വേഗം കൊടുക്കും അത്രേ. കുറച്ച് ലിബറലാണ്, ചില ടീച്ചർമാർ മാർക്കിടുന്ന മാതിരി. ഭക്തി അങ്ങനെയല്ല, വളരെ പരീക്ഷിച്ച് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ. കാരണം ഭക്തൻ്റെ എല്ലാ ഉത്തരവാദിത്വം പിന്നെ ഭഗവാന്റെ. നോക്കൂ, ഈ ഭക്തി എന്ന് പറയുന്നത് സാധാരണ ഭക്തിയല്ല. ഇപ്പം നാരദൻ്റെയൊക്കെ ഭക്തി എന്ന് പറയുന്നത് ഈ ജ്ഞാനത്തിന് ശേഷമുണ്ടാവുന്ന ഭക്തിയാണ്. ആത്മസാക്ഷാത്കാരത്തിന് ശേഷം അവർ ഭക്തി വെച്ചുകൊണ്ടിരിക്കണം. നാരദ മഹർഷി നമ്മൾ വിചാരിക്കുന്നത് നാരായണ നാമം ജപിച്ചുകൊണ്ട് മാത്രം നടക്കുന്ന ആളാന്നാ. നാരദ മഹർഷിയെ പരിചയപ്പെടണമെങ്കിൽ ഛാന്ദോഗ്യോപനിഷത്ത് പഠിക്കണം. ഛാന്ദോഗ്യോപനിഷത്തിൽ സനത്കുമാരൻ്റെ അടുത്ത് പോയിട്ട് വേദാന്തശാസ്ത്രങ്ങൾ പഠിച്ച ആളാണ് ഈ നാരദൻ. അങ്ങനെ ഒരു നാരദനൊരു പശ്ചാത്തലമുണ്ട് അല്ലേ? ഒരുപാട് വിദ്യകൾ പഠിച്ചു, 18 16 ഒക്കെ വിദ്യകൾ പഠിച്ചു. എന്നിട്ടും എനിക്ക് മനസ്സിന് സ്വസ്ഥതയില്ല എന്ന് പറഞ്ഞിട്ടാണ് സനത്കുമാര മഹർഷി സമീപിക്കുന്നത്. അങ്ങ് പഠിച്ചത് കുറേ പേരുകൾ മാത്രമാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ആ വിദ്യയെ ഉപദേശിക്കുന്നത്. ആ ആത്മാനുഭവത്തിന് ശേഷമാണ് ശ്രീനാരദൻ ഭഗവാനെ ഭക്തി ചെയ്തുകൊണ്ടിറങ്ങുന്നത്. അത് വളരെ സവിശേഷം എന്നർത്ഥം. ഭഗവാന്റെ ഭക്തി ഉണ്ടാവാൻ ഒരാൾ ചെയ്യേണ്ടത് എന്താ? ഭഗവാന്റെ കഥാശ്രവണമാണ് ആദ്യത്തെ പടി. കഥാദിഷു അനുരാഗ, കഥകളിൽ അനുരാഗമുണ്ടാവുക. ഭഗവാന്റെ കഥ കേട്ട് അതിലങ്ങനെ ലയിക്കാറാവുക. ഭഗവാന്റെ ജപം, പൂജനം, പൂജാദിഷു അനുരാഗ ഇതി പാരാശര്യ. ചില മഹർഷിമാരുടെ അഭിപ്രായത്തിൽ ഭഗവാന്റെ പൂജയിൽ ഇങ്ങനെ സമയം മണിക്കൂറോളം മുഴുകിയിരിക്കും ചില ആൾക്കാർ. ചില ആൾക്കാർ അങ്ങനെയല്ല, ഭഗവാന്റെ ഇഷ്ടദേവതാ ധ്യാനത്തിൽ മുഴുകിയിരിക്കും. ചില ആൾക്കാരോ ഭഗവാന് വേണ്ടി പണിയെടുക്കുന്നതിൽ മുഴുകിയിരിക്കും, അതിലാണ് ആനന്ദം, എല്ലാം മറന്ന്. അങ്ങനെ പല അനുഷ്ഠാനങ്ങളാവാം. മുഖ്യമായിട്ടെന്താ? സത്സംഗവും ഭഗവത് കഥാശ്രവണവും തന്നെയാണ്. പിന്നീട് അച്ഛന് ഒരു നിരാകാര ധ്യാനമാണ് ഉപദേശിച്ചു കൊടുത്തത്, ആത്മവിചാരമാണ് പറഞ്ഞു കൊടുത്തത്. ദേവഹൂതിക്കാവുമ്പോൾ ഭഗവാൻ അതിമനോഹരമായ ഒരു ഇഷ്ടദേവതാ ധ്യാനമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം എന്താ അതിനർത്ഥം? ആദ്യം കർദ്ദമന് പറഞ്ഞു കൊടുത്ത ആ ധ്യാനം നമുക്ക് മനസ്സിന് പക്വത വന്നു, അർഹത വന്നു വെച്ചാൽ നമുക്ക് എളുപ്പമാവും ചിന്തയുടെ സാക്ഷിയിലേക്ക് ശ്രദ്ധ തിരിക്കൽ. ഇവിടെ അത് പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇഷ്ടദേവത ധ്യാനം ചെയ്യണം. മനസ്സിലായോ? അഷ്ടാംഗ യോഗപ്രകാരം അമ്മയ്ക്ക് ആ ധ്യാനം പറഞ്ഞു കൊടുത്തു നർത്ഥം. ഈ ധ്യാനം എട്ട് അംഗം എന്ന് പറയുന്നത് അർത്ഥം ആ ഈശ്വരാനുഭൂതിക്കുള്ള 8 സ്റ്റെപ്പുകളാണ്, സോപാനങ്ങളാണ്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ. ഈ ആറും കഴിഞ്ഞാലേ ധ്യാനം ഉറയ്ക്കൂ. ധാന, സമാധി, യോഗം. യോഗം വെച്ചാൽ ഭഗവാനോടുള്ള ചേർച്ച. യമനിയമങ്ങൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ, ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയ. അത് ഒരാൾ ആദ്യം ചെയ്യേണ്ടതെന്താ? സ്വധർമ്മത്തെ, തൻ്റെ കർത്തവ്യകർമ്മത്തെ ആത്മാർത്ഥമായി ഈശ്വരാരാധനമായി അനുഷ്ഠിക്കണം. അത് ചെയ്താൽ തന്നെ മനസ്സ് ശുദ്ധമാവും. കള്ളപ്പണി എടുക്കാൻ പാടില്ല. എന്ത് പണി ചെയ്യണമെങ്കിലും അത് വളരെ ആത്മാർത്ഥമായി, വളരെ സിൻസിയറായിട്ട്, എത്ര നന്നായി ചെയ്യാമോ അത്ര നന്നായി. അതെന്താ കാരണം? അതെൻ്റെ ഭഗവാന്റെ പണിയാണേ. ആ ഭഗവാൻ ഉള്ളിൽ നിന്നെല്ലാം കാണണ്ടേ, അറിയണ്ടേ? നമ്മുടെ മനസാക്ഷിയാണ്, എല്ലാം അറിയില്ലേ ഭഗവാൻ? ആ പ്രവൃത്തിയുടെ പുറകിലെ ഇൻറ്റൻഷൻ, മോട്ടീവ് എല്ലാം ഭഗവാൻ അറിയും. ഭഗവാനെ മാത്രം പറ്റിക്കാൻ പറ്റില്ല നമുക്ക്, മറ്റാരെ വേണമെങ്കിൽ പറ്റിക്കാം. അതുകൊണ്ട് ആ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഭഗവത് സമർപ്പണ ബുദ്ധിയോടുകൂടി സധർമ്മത്തെ അനുഷ്ഠിക്കണം. അതുപോലെയോ നിഷിദ്ധമായ കർമ്മങ്ങൾ ചെയ്യാണ്ടിരിക്കണം. എന്താണോ നമ്മുടെ സ്വധർമ്മം അനുഷ്ഠിച്ച് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അന്നന്ന് വന്നു ചേരുന്നത്, അതുകൊണ്ട് സന്തോഷിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. ആത്മജ്ഞാനികളായ സന്തമഹാത്മാക്കളെ സേവിക്കണം, അവരെ ശുശ്രൂഷിക്കണം, അവരുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവാൻ ശ്രമിക്കണം.